മഹാവിഷ്ണുവും ദേവിയും പ്രതിഷ്ഠിതമായിരിക്കുന്ന ഉപദേവതകളാൽ പരിസേവിതമായ ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം എന്ന് പറയുന്ന വാക്കിന് മലയാളത്തില് മൂന്നർത്ഥമുണ്ട്. ഒന്ന്, ഈശ്വരൻ വസിക്കുന്ന ഇടം. രണ്ട്, മനുഷ്യന്റെ ശരീരം. മൂന്ന്, കൃഷിഭൂമി. ഇത് ഇത്രയുമാണ് ക്ഷേത്രം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം. എന്നാൽ ഈ വാക്ക് എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ഇതിന് രണ്ട് വ്യാഖ്യാനങ്ങളുണ്ട്. നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നവരായതുകൊണ്ട് തന്നെ എന്താണ് ഞാൻ ഈ ക്ഷേത്രം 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 എന്ന് പറയുന്നത്? നമ്മുടെ കയ്യിലൊരു നോട്ടീസ് കിട്ടുമ്പോൾ ഇപ്പൊ തന്നെ പാമ്പുറം മഹാവിഷ്ണു ക്ഷേത്രം, എന്താണ് ഈ ക്ഷേത്രം എന്നുള്ളതൊന്ന് അറിയണം. ക്ഷതാത് ത്രായതേ ഇതി ക്ഷേത്ര, ക്ഷയാത് ത്രായതേ ഇതി ക്ഷേത്ര. ഇതാണ് രണ്ട് വ്യാഖ്യാനങ്ങൾ. ക്ഷയം എന്ന് പറഞ്ഞാൽ നാശം. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിത അവസ്ഥയിൽ നമുക്കുണ്ടാകുന്ന ഒരു ച്യുതി.